ഞാൻ രാവിലെ ഉണർന്നു. അപ്പോഴും സ്വപ്നം അതിവ്യക്തമായ ഓർമ്മയുണ്ട്. എന്താണിങ്ങനെ? മുരുകൻ. ഞാൻ അന്നേ വരെ മുരുക ഭഗവാനുമായി ഒരു ഇടപാടില്ല. വല്ലപ്പോഴും നമ്മുടെ അമ്പലങ്ങളിലെങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെയൊന്നും മുരുകനുള്ളതായി അറിവില്ല. എന്തായാലും സ്വപ്നം കണ്ടതല്ലേ, മുരുകനെ പോയി തൊഴുതു കളയാം. മുരുകൻ എവിടെ ഉണ്ടാവുമെന്ന് ചിന്തിക്കുമ്പോൾ മലയാളികൾക്ക് ഏറ്റവും ആദ്യം വരുന്ന ഉത്തരം പഴനി. സുഹൃത്ത് നാരായണനെയും കൂട്ടി നേരെ പഴനിയിലേക്ക്. ക്യൂ നിൽക്കുന്ന ബോറടിയിൽ ഞാൻ നാരായണനോട് സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. നാരായണൻ എന്നെ അടിമുടി നോക്കി. എടേ, നീ വലിയ ആളാകുമോ? ഞാനൊന്ന് പൂത്തുലഞ്ഞു. ഞാനൊരു വലിയ സിനിമാക്കാരനാകും. നാരായണന്റെ വലിയ ആളാകുമോ എന്ന കമന്റിൽ ഞാൻ മുക്തനായി നിന്നു. എൻ്റെ മനസ്സിൽ തൃശ്ശൂരിലെ രാഗം തിയേറ്റർ, സ്ക്രീനിൽ കഥ, തിരക്കഥ, സംഭാഷണം രജിത് കുമാർ. മുരുക ആണ്ടവനെ! കോരിത്തരിച്ചു നിന്ന എന്നെ നോക്കി ഇവനെന്തു പറ്റിയെന്ന ഭാവത്തിൽ നാരായണനും. അന്നു പോയി മുരുക ഭഗവാനെ തൊഴുത് നിയുക്ത തിരക്കഥാകൃത്ത് മലയിറങ്ങി. ലോകത്തിന്റെ ഇങ്ങേ തലക്കുള്ള ഒരു ചിത്രശലഭത്തിന്റെ ചിറകടി. ലോകത്തിന്റെ അങ്ങേയറ്റത്ത് ഒരു സുനാമി പോലും ഉണ്ടായേക്കാം എന്നൊരു സിദ്ധാന്തമുണ്ടല്ലോ, ബട്ടർഫ്ലൈ എഫക്റ്റ്. ആ ചെറിയ ചിറകടിയായിരുന്നു അന്ന് ഞാൻ കണ്ട സ്വപ്നം. ഭഗവാൻ എനിക്ക് നൽകിപ്പോരുന്ന സൂചകങ്ങളുടെ, ടാസ്കുകളുടെ ആദ്യ പടിയായിരുന്നു അത്. സംഗതി എന്തൊക്കെയായാലും ഞാനും കൂട്ടുകാരനും നിസ്സാരമായി എടുത്തെങ്കിലും മുപ്പത് വയസ്സിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ആകാംക്ഷ എന്നെ ഭരിക്കാൻ തുടങ്ങിയിരുന്നു. ഉള്ളിലെവിടെയോ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടാവും എന്ന് ആഴത്തിൽ പതിഞ്ഞിരുന്നു. മുപ്പത് വയസ്സിലാണ് എൻ്റെ വിവാഹം കഴിയുന്നത്. അതിന് തൊട്ട് മുമ്പാണ് അടുത്ത സംഭവം നടക്കുന്നത്. ഒരു രാത്രി ഏകദേശം ഒമ്പത് ഒമ്പത് മുപ്പതായി കാണും. അമ്മയും ഞാനും മാത്രമേ ഉള്ളുവല്ലോ. അമ്മ കിടന്നു. ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി. കിടക്കയെല്ലാം ഒന്ന് കുടഞ്ഞു വിരിച്ചു. ഫാൻ ഇട്ടു, ലൈറ്റ് ഓഫ് ചെയ്തു, കിടന്നു. കിടന്ന ഉടൻ ശരീരം കുഴയുന്നത് പോലെ അനുഭവമുണ്ടായി.
സാധാരണ ഉറക്കൊഴിച്ച് പകലുറങ്ങുമ്പോഴോ രാത്രി വലിയ തളർച്ചയിൽ പകലുറങ്ങുമ്പോഴോ നമ്മളിൽ പലർക്കും അനുഭവിക്കേണ്ടി വന്ന സ്ലീപ്പിംഗ് പാരലൈസ് എന്ന അവസ്ഥ അറിയാമായിരിക്കും നിങ്ങൾക്ക്. ശരീരമുണരാതെ മനസ്സ് മാത്രം ഉണരുന്ന അവസ്ഥ. ചുറ്റും നടക്കുന്നതൊക്കെ നമുക്കറിയാം. എന്നാൽ ഒന്ന് കൈയുയർത്തുവാനോ ഹോയ് എന്ന് ഒച്ചവയ്ക്കാനോ പറ്റാത്ത അവസ്ഥാവിശേഷം. എന്നാൽ അപ്പോഴെനിക്കുണ്ടായത് അതല്ല. കാരണം ഞാൻ ലൈറ്റ് അണച്ച് കിടന്ന് ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. എൻ്റെ ശരീരം ഒരു പദാർത്ഥം മാത്രമായി കിടക്കയിൽ കിടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ അനക്കാൻ വയ്യ. ഉറക്കെ അലറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തൊണ്ടയിലെ ഞരമ്പുകൾ തളർന്നിരിക്കുന്നു. കാലുകളും കൈകളും എങ്ങനെയാണോ അതേപോലെ ഫ്രീസായിരിക്കുന്നു. ഞാൻ ആകെ ചകിതനായി. അമ്മേ എന്ന് അലറാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വിഫലം. ആ സമയം ഒരു പാദപതന ശബ്ദം. എൻ്റെ ഭയം പാരമ്യതയിലെത്തി. ഒരു പുഴുവിനേക്കാൾ മോശം അവസ്ഥയിലാണ് എൻ്റെ ശരീരം. പിടയാനോ അനക്കാനോ കഴിയുന്നില്ല. ആ കാൽപാദ ശബ്ദം അടുത്തു വരുന്നു. എനിക്ക് കണ്ണുയർത്തി അടുത്തു വന്ന ആളെ നോക്കണം, പക്ഷേ കഴിയുന്നില്ല. അപ്പോൾ എൻ്റെ ചെവിയിലായി ആ രൂപം ശബ്ദമായി വന്നു. ഒരു കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. കുനിഞ്ഞുകൊണ്ടല്ല, നേരെ എൻ്റെ ചെവിയിലേക്ക് എന്തോ പറയുന്നു. നടന്നു വന്ന് നേരെ എന്നോട് സ്വകാര്യം പറയുകയാണ്.
ഞാൻ നിനക്കൊരു മന്ത്രം ഉപദേശിക്കാനാണ് വന്നത്. നീ അതിപ്പോൾ ഏറ്റു ചൊല്ലുക.
ഉം എന്ന് മൂളാൻ പോലും കഴിയാതെ ഞാൻ പിന്നെ മൂന്ന് തവണ ഞാൻ ചെവിയിൽ ഒരു മന്ത്രം കേൾക്കുന്നു. നിർത്തി നിർത്തി സ്പഷ്ടമായി ഞാനത് ഏറ്റു ചൊല്ലുന്നു. എൻ്റെ നാവ് അനങ്ങുന്നുണ്ട്, എന്നാൽ ഒച്ച പുറത്തേക്ക് വരുന്നില്ല. ആ മന്ത്രമൊക്കെ ആത്മാവിലേക്ക് പടരുന്നത് ഞാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പരിഭ്രമം അകലുന്നു. ഞാൻ റിലാക്സ് ആവുന്നു. വീണ്ടും കാലടി ശബ്ദം. അതകന്നകന്നു പോകുന്നു. ഞാനൊരു നീല ജലാശയത്തിൻ്റെ അടിയിൽ പതുക്കെ പതുക്കെ താഴ്ന്നു പോകുന്നു. അത്യന്തം സുതാര്യമായൊരു ജലാശയം. ഇളം നീലയോ പച്ചയോ പോലുള്ള തെളിനീർ. ഞാൻ അതിൻ്റെ അടിത്തട്ടിൽ വെള്ളി മണൽപ്പരപ്പിൽ തളർന്നു കിടക്കുന്നു. കണ്ണടച്ചു കിടക്കുകയാണെങ്കിലും ജലാശയത്തിൽ പയ്യെ പയ്യെ പോകുന്ന സ്വർണ്ണ മീനുകളും മറ്റും എൻ്റെ തലയ്ക്കുള്ളിൽ ഏതോ അറയിൽ ഒരു ഓങ്കാരത്തിൻ്റെ ഹുങ്കാരധ്വനിയോടെ ആ വൈബ്രേഷൻ. ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത സ്വസ്ഥതയോടെ ഞാൻ ഉറങ്ങുന്നു.
ഇനി യുഗപ്പിറവി എന്ന ഗ്രന്ഥത്തിലില്ലാത്ത ചില ഭാഗങ്ങളിലേക്ക് പോകാം. ആരാണ് മുരുകൻ? ശിവപാർവതീപുത്രൻ. ഐതിഹ്യങ്ങളിൽ വിശിഷ്ടമായൊരു പഴത്തിൻ്റെ പേരിൽ പിണങ്ങി പുറപ്പെട്ടുപോയി പഴനിയിൽ കുടിയിരിക്കുന്ന ദൈവം. ഇതാണോ മുരുകൻ? അല്ലെങ്കിൽ ഇത് മാത്രമാണോ മുരുകൻ? വരൂ, മുരുകനെ അറിയാം. ചില ചരിത്രരേഖകളിലും മറ്റു വിശ്വാസങ്ങളിലും ചൂണ്ടിക്കാണിക്കുന്ന മുരുകൻ ആരായിരുന്നു എന്ന് നോക്കാം. മനുഷ്യനാണോ ദൈവമാണോ? ദേവസേനാധിപതിയായ മുരുകൻ. സുബ്രഹ്മണ്യൻ, സേയോൻ, സ്കന്ദൻ, വടിവേലൻ, പടയപ്പ, ദേവസേനാധിപതി എന്നെല്ലാം വിളിപ്പേരുള്ള ദൈവം ദൈവമാണോ? ദൈവമായി തീർന്ന മനുഷ്യരൂപമോ? അതിമാനുഷികത്വം കൊണ്ട് സംസ്കാരത്തെ കോരിത്തരിപ്പിച്ചവർ ഈശ്വരന്മാരായി തീർന്ന നാടാണിത്. ആത്മജ്ഞാനം കൊണ്ട് ഔന്നത്യം നേടിയവർ ഈശ്വര തുല്യത നേടിയ നാട്. കൈലാസപതിയായ പരമശിവനും പാർവതിയും ആത്മജ്ഞാനം കൊണ്ട് ഈശ്വരന്മാരായി വാഴ്ത്തപ്പെട്ടവരാണ്. പരമശിവൻ തപമാണ്ടത് കൈലാസത്തിലാണെന്ന് ഓർക്കണം. കൈലാസം ഭൂമിയിൽ തന്നെയുള്ള പർവ്വതശൃംഗമാണ്. രാമനും ലക്ഷ്മണനും ശ്രീകൃഷ്ണനും മനുഷ്യാവതാരമായി പിറവിയെടുത്തവർ തന്നെയാണ്. പരമമായ ഈശ്വരനെ പരബ്രഹ്മം എന്നു തന്നെയാണ് നമ്മൾ വിളിക്കുന്നത്. ഈ അറിവാണ് വേദോപനിഷത്തുകളും ആത്മീക ചിന്തകളും എല്ലാ മതങ്ങളും ഉപദേശിക്കുന്നത്. ഈ പ്രപഞ്ചം നിറയുന്ന ബ്രഹ്മസ്വരൂപം, രൂപമോ ഭാവമോ ഇല്ലാത്ത ബ്രഹ്മം. ഇവിടെയാണ് വീര്യം കൊണ്ടും തപം കൊണ്ടും ആത്മബോധം കൊണ്ടും ദൈവമായി മാറിയ വേലനായ മുരുകനെ നാം കാണേണ്ടത്. ആദി തമിഴനായ മുരുകൻ അസാമാന്യ ബുദ്ധിശേഷിയും പരാക്രമ യുദ്ധതന്ത്രങ്ങളും കൊണ്ട് ദക്ഷിണ ഭാരതത്തെ ആധ്യാത്മിക ജ്ഞാനത്തിന്റെയും ശിവയോഗ മാർഗത്തിന്റെയും വഴിയെ നടത്തിയ സുബ്രഹ്മണ്യൻ മഹാസിദ്ധൻ, ബ്രഹ്മജ്ഞാനമൂർത്തി. ഭക്തിമാർഗം എപ്പോഴും ഇത്തരം മഹാപുരുഷന്മാരെ ദൈവമായി കണ്ടു. അവർക്കായി ക്ഷേത്രങ്ങൾ പണിതു. അറിവില്ലായ്മ കൊണ്ട് അന്ധരായ സമൂഹത്തിനെ ഇന്നും നേർവഴിക്ക് നയിക്കുന്ന പരമാത്മപുരുഷനായി ഭഗവാൻ സുബ്രഹ്മണ്യൻ അരുളുന്നു.
നാം നടന്ന ഇതേ ഭൂമിയിൽ നടന്ന ഒരു മഹായോഗിയാണ്, ധീരനായ ഒരു പടനായകനാണ്, സിദ്ധിനില പ്രാപിച്ച ഒരു ശിവയോഗ സിദ്ധനാണ്. അതാണ് മുരുകൻ. ചില പാടലുകളുടെ അർത്ഥമെടുത്തു നോക്കാം. കുതിരമുഖം പോലുള്ള മലയിലെ, അതായത് മഴവർ തങ്ങുന്ന ആറു മലനിരകളിൽ പ്രധാനമായ കുതിരമുഖമുള്ള മലയുടെ അധിവാസിയാണ് മുരുകൻ. പൊതിനിമലയുടെ അരസർ. ഇന്ന് പൊതിനിമലയുടെ പേർ പഴനി എന്നാണ്. ആറു മുഖമുള്ള മലകളെ ഭരിക്കുന്നവർ എന്നതുകൊണ്ട് തന്നെ അറുമുഖൻ എന്ന പേര് വന്നു. സത്യത്തിനും നീതിക്കും വേണ്ടി, പ്രജകളുടെ ക്ഷേമത്തിനും വേണ്ടി നിരന്തരം പോരാടിയ മുരുകൻ എന്ന തമിഴക നേതാവ്, രാമനെയും കൃഷ്ണനെയും പോലെ മനുഷ്യ മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ നന്മയുടെ ചക്രവർത്തി. തുൽക്കാപ്യം ഇതാണ് പറയുന്നത്. പ്രാചീന ദ്രാവിഡ സംസ്കാരത്തിലെ ദൈവപുത്രനാണ് മുരുകൻ. ഭക്തിയോഗ മാർഗത്തിലെ ദൈവപുത്രൻ. അഗസ്ത്യൻ തുടങ്ങി പതിനെട്ട് സിദ്ധന്മാർക്ക് ജ്ഞാനത്തിന്റെ വെളിവേകിയ ശിവയോഗി. ശൈവം, വൈഷ്ണവം, ശാക്തേയം, ശൗര്യം, സ്കന്ദം തുടങ്ങിയ ഷൺമതങ്ങളിൽ പ്രധാനമായും സ്കന്ദം എന്ന മതം സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നവർ തുടക്കമിട്ടതാണ്. സുബ്രഹ്മണ്യനെ കുറിച്ചുള്ള പരാമർശം നമുക്ക് ഭഗവത്ഗീതയിൽ കാണാനാകും. പത്താം അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ ശ്ലോകം ശ്രദ്ധിക്കാം. പുരോഹിതാംസാം ച മുഖ്യം മാം മിതി പാർത്ഥ ബൃഹസ്പതിം സേനാനിനാം അഹം സ്കന്ദ സരസാം അസ്മി സാഗര. പുരോഹിതന്മാരിൽ ഞാൻ ബൃഹസ്പതിയാണ്, സേനാധിപന്മാരിൽ ഞാൻ സ്കന്ദനാണ്, ജലസംഭരണികളിൽ ഞാൻ മഹാസമുദ്രമാണ്. ഇവിടെ സ്കന്ദൻ യോദ്ധാക്കളിൽ യോദ്ധാവാണെന്ന് വ്യക്തമാക്കുന്നു. സേനാധിപനാണ് പടയവീടുകൾ, സൈനിക താവളങ്ങളുടെ അധിപൻ. കഥകളിൽ ശിവയോഗ മാർഗങ്ങൾ പ്രചരിപ്പിക്കാൻ കൈലാസത്തിൽ നിന്ന് തെക്കിലേക്ക് യാത്ര ചെയ്യുന്ന മുരുകനെ നമുക്ക് കാണാൻ കഴിയും. ശിവപുത്രനായി ജന്മം കൊണ്ട ഈ മഹാസിദ്ധർ വിന്ധ്യനിപ്പുറം കടന്ന് തെക്കിലെത്തി അഗസ്ത്യർക്ക് പരമ്പൊരുളിന്റെ അന്തസത്ത ഉപദേശിച്ചു. പഴനിമലയിൽ തപമാണ്ടു ശിവയോഗ മാർഗങ്ങൾ പ്രചരിപ്പിച്ചു. ആദ്യ സംഘകാല കൃതികൾ പാടുന്നു തമിഴകം അഞ്ച് ഭാഗങ്ങൾ ചേർന്ന മഹാരാജ്യമാണെന്ന്. മലനിരകൾ നിറഞ്ഞ ഭാഗം കുറിഞ്ചി, വനനിരകൾ നിറഞ്ഞത് മുല്ലൈ, വിശാലമായ കൃഷിഭൂമികൾക്ക് നാമം മരുതം, കടലോര മേഖല നെയ്ത്താൽ, പിന്നെ മരുഭൂമി പാളൈ. തോൽക്കാപ്യർ രചിച്ച തോൽക്കാപ്പിയം രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറയുന്നു: മായോൻ മേയ കാടുറയുലകവും സേയോൻ മേയ മേതറ ഉലകവും വേന്തൻ മേയ തീപ്പുനലുലകവും വരുണൻ മേയ പെരുമണലുലകവും മുല്ലൈ കുറിഞ്ചി മരുതം നെയ്ത്താൽ എന്ത് സൊല്ലിയ മുറയിൽ ചൊല്ലിലും പരിഹിറേൻ എന്ന്.
ഇതിലെ രണ്ടാമത്തെ വരി ശ്രദ്ധിച്ചാൽ സേയോൻ, അതായത് മുരുകൻ വാഴുന്ന മയൂറൈ ഉലകം, അതായത് കുറിഞ്ചി പർവ്വതനിരകൾ എന്നാണ് ഈ വരിയുടെ അർത്ഥം. ഗിരിശൃംഗങ്ങൾ ഭരിച്ച സേനാധിപതിയായ മുരുകനെ കുറിച്ചുള്ള പരാമർശമാണിത്. ആറു പടൈ വീടിന് അധിപനായ മുരുകൻ സേയോൻ. തിരുത്തണി, സ്വാമിമലൈ, പളനി, പഴമുതിർച്ചോലൈ, തിരുപ്പറങ്കുണ്ട്രം, തിരുച്ചെന്തൂർ എന്നീ പ്രവിശ്യകളുടെ ഭരണാധിപനാണ് അല്ലെങ്കിൽ ഈശ്വരൻ. ഇവിടെയെല്ലാം മുരുകനെ പ്രതിഷ്ഠിച്ച മഹാക്ഷേത്രങ്ങൾ നമുക്കിന്നും കാണാം. ആറു പടൈ വീടുകൾ. പടൈ വീടുകൾ എന്നാൽ എന്താണ്? ആ വാക്കിൽ തന്നെയുണ്ട് അർത്ഥം. പടൈ എന്നാൽ സൈന്യം, വീടെന്നാൽ താവളം. ആറ് സൈനിക താവളങ്ങൾ, യുദ്ധദേവനായ മുരുകന്റെ ആറു പടൈ വീടുകൾ. ആദ്യ സംഘകാല കൃതികൾ, അതായത് അഗസ്ത്യവിരചിതമായ അഗസ്ത്യത്തിലും തോൽക്കാപ്യരുടെ തോൽക്കാപ്യത്തിലും തിരുമുരുകാற்றுപ്പടയിലും മുരുകനെ വാഴ്ത്തുന്ന ഭാഗങ്ങൾ നിരവധിയാണ്. തിരുമുരുകാற்றுപ്പടൈ എന്നാൽ മുരുകനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം എന്നർത്ഥം വരുന്നു. ആറു പടൈ വീടുകളെപ്പറ്റി, അഞ്ച് പ്രവശ്യകളെപ്പറ്റി, ആചാരങ്ങളെപ്പറ്റി മുന്നൂറ്റി പന്ത്രണ്ട് പാട്ടുകൾ അതിലുണ്ട്. മുരുകന്റെ വീര്യവും കരുതലും വെളിവാക്കുന്ന ഐതിഹ്യ കഥകളുമുണ്ട്. ശൂരപത്മനെന്ന അസുരനെ കൊല്ലുന്ന അതിമാനുഷിയായ പോരാളിയായി ഒരിടത്ത്, മറ്റൊരിടത്ത് പ്രണയത്തിന്റെ മൂർത്തിമഭാവം. മുല്ലൈദേശം വാഴുന്ന മായോന്റെ അനന്തരവനാണ് ഇതിൽ മുരുകൻ. മരുതദേശം വാഴുന്ന ഇന്ദ്രന്റെ മകൾ ദേവയാനിയുടെ ഭർത്താവാണ് മുരുകൻ. കുറിഞ്ചിമലകളുടെ രാജാവാണ്. വള്ളി എന്ന കാനനപുത്രിയുടെ വരനും ഇതേ മുരുകൻ തന്നെ. തമിഴിന്റെ വീര്യം കലർന്ന സ്കന്ദപ്പെരുമാൾ. സംഘകാലഘട്ടത്തിലെ കുറുവ വിഭാഗം മുരുകനെ വാഴ്ത്തിപ്പാടിയ ആടിയ വെറിയാട്ര് അല്ലെങ്കിൽ വേലൻ വെറിയാട്ര് ഇന്നും പരാമർശ വിധേയമാണ്. ആദിവാസി വിഭാഗങ്ങൾ അല്ലെങ്കിൽ പർവ്വതവാസികൾ ഒരു വേൽനാട്ടി അതിനു ചുറ്റും വെറിയാട്ര് എന്ന ആചാരം നടത്താറുണ്ടായിരുന്നു. വേലൻ ഈ വെറിയാട്ടിൽ ആടിപ്പാടുമെന്നാണ് വിശ്വാസം. വേൽ കയ്യിൽ ധരിക്കുന്ന, നെഞ്ചിൽ ചന്ദനവും വെണ്ണീറും പൂശിയ സുന്ദര രൂപമുള്ള വേലൻ. വെറിയാർ കളത്തിനരികിൽ കോഴിയുടെ ചിഹ്നമുള്ള ഒരു ധ്വജം, കടമ്പുമരം കൊണ്ടുള്ള ഇരിപ്പിടം എല്ലാം സജ്ജമാക്കും. പുലവരെ അറിയാതെ പുകൾപെറ്റ കടമ്പമർന്ന് എന്ന് പാടലുകൾ പാടിക്കൊണ്ടിരിക്കുന്നു. സംഘകാല കൃതികളിൽ പലയിടത്തും മനുഷ്യരോടൊപ്പം ആടിപ്പാടുന്ന മുരുകൻ അവർക്ക് വേണ്ടി പടനയിക്കുന്ന പടനായകനായിരുന്നു.
സിരുപ്പാണാട്ടുപാട്ട് ഒരു സംഘകാല കവിതയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വരികളുള്ള നല്ലിയ കോതാൻ എന്ന വീരനെക്കുറിച്ചുള്ള പാട്ട്. മൂന്നാം നൂറ്റാണ്ടിലും അഞ്ചാം നൂറ്റാണ്ടിലും ഇടയിൽ രചിക്കപ്പെട്ട ഈ കാവ്യത്തിന് സിരുപ്പാണാട്ടുപടൈ എന്നും പേരുണ്ട്. ഈ കാവ്യത്തിൽ പറയുന്നു വേലൂർ എന്ന നഗരത്തിൽ മുരുകനുമായി എന്തു ബന്ധമാണുള്ളതെന്ന്. നിറവൽ വേൽ നോട്ടിയിൽ കെണിവിരൽ വേൽ വെൺട്രിവേലൂർ. ജലാശയത്തിലെ താമരമൊട്ടുപോലെ വെട്രിവേൽ തിളങ്ങുന്നു. വേലൂർ വിജയത്തിന്റെയും വേലിന്റെയും നാടാണ്. നല്ലിയ കോതാൻ ശത്രുവിജയത്തിനായി മുരുകനെ അഭയം തേടി. ദർശനം നൽകിയ വേലൻ ജലാശയത്തിലെ താമരമൊട്ടുകൊണ്ട് ശത്രുനാശം നടത്താമെന്ന് ഉപദേശിച്ചു. ആ താമരമൊട്ട് മുരുകന്റെ വെട്രിവേലായിരുന്നു. വിജയം നേടിയ നല്ലിയ കോതാൻ വേലുലക് എന്ന നഗരത്തിന് പേരിട്ടു. വേൽ ഊർ. മലനാടിൽ വെറിയാട്ടിലൂടെ മുരുകഭക്തി പ്രചരിച്ചു. തിനയും രക്തവും കൊണ്ടുള്ള ആചാരങ്ങൾ മെല്ലെ മെല്ലെ സ്വാധികമായി മാറി. വെറിയാട്ര് തികച്ചും ദ്രാവിഡമാണെങ്കിൽ ആര്യസംസ്കാരം മുരുകനെ ആരാധനാമൂർത്തിയായി അവരോധിച്ചു. പരിപ്പാട്ടിൽ എന്ന കാവ്യം ഇത് വ്യക്തമാക്കുന്നുണ്ട്. സംഘകാലത്തിലെ എട്ട് മഹാകാവ്യങ്ങളിലൊന്നാണ് പരിപ്പാട്ടിൽ. എഴുപത് കാവ്യങ്ങളുള്ള പരിപ്പാട്ടിൽ പറയുന്നു ദേവന്മാരെ അസുരവധത്തിലൂടെ ഉയർത്തിയ ദേവസേനാധിപതിയായ മുരുകനെക്കുറിച്ച്. ക്രൗഞ്ചം എന്ന പർവ്വതത്തെ വേലെറിഞ്ഞു തകർത്ത മഹാബലശാലിയായ മുരുകനെക്കുറിച്ച്. ആദ്യ സംഘകാലത്തിൽ തലൈവനായി നിന്ന് അഗസ്ത്യർക്കും പതിനെട്ട് സിദ്ധന്മാർക്കും ഗുരുവായി മാറിയ സിദ്ധൻ, തമിഴ് ജനതയുടെ ഉദ്ധാരണത്തിനായി പ്രവർത്തിച്ച മഹാശയൻ, ആയോധന കലകളെയും മർമ്മശാസ്ത്രത്തെയും ആ ജനതയ്ക്ക് ദാനമായി നൽകിയ ഗുരുവരൻ. മുരുകൻ ഭാരതത്തിൽ മാത്രമാണോ ആരാധിക്കപ്പെട്ടിരിക്കുന്നത്? അല്ല. സിംഗപ്പൂർ, മലേഷ്യ, ചൈന, അമേരിക്ക തുടങ്ങി ലോകത്തെവിടെയെല്ലാം തമിഴ് ജനതയുണ്ടോ അവിടെയെല്ലാം ആരാധിക്കപ്പെടുന്ന ശിവയോഗ സിദ്ധൻ തന്നെയാണ് മുരുകൻ. മുരുകനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ചൈനയിലെ ഒരു ദേവന്റെ രൂപം ശ്രദ്ധിക്കപ്പെട്ടു. യുദ്ധദേവനായ വെയ്ത്തു പൂസ, ധർമ്മത്തിന്റെ പരിരക്ഷകനായ സുബ്രഹ്മണ്യൻ. ഒരു കൈയിൽ വേലിന് സമാനമായ വജ്രായുധമേന്തി മയിലിനൊപ്പം ധർമ്മം കാക്കുന്ന പടയാളിയുടെ രൂപത്തിൽ സ്കന്ദൻ. ജപ്പാനിൽ സ്കന്ദന നാമം ഇടതൻ എന്നാണ്. മഹായാന ബുദ്ധമതത്തിൽ സുവർണപ്രഭാസൂത്ര എന്ന ഗ്രന്ഥമുണ്ട്. സംസ്കൃതത്തിൽ രചിച്ച, പലതവണ ചൈനീസ് ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥം. അതിൽ ഇരുപത്തിനാല് കാവൽ ദേവതകളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ധർമ്മത്തിന്റെ രക്ഷകനായി അവതരിച്ച ധർമ്മപാലകന്മാർ. ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും ഒരുപോലെ കാണാൻ കഴിയുന്ന ദേവതകൾ. മഹേശ്വര, ബ്രഹ്മ, ഇന്ദ്ര, ലക്ഷ്മി, സരസ്വതി, സൂര്യ, ചന്ദ്ര, ഗുഹ്യപാദ, സ്കന്ദ, മാരിചി, സാഗര തുടങ്ങി ഇരുപത്തിനാല് ധർമ്മപാലകന്മാർ.
ചൈനീസ് സംസ്കാരം ശിവനെ ഡാസി സീതാൻ എന്ന് വിളിക്കും പോലെ, സൂര്യനെ ഋതിയൻ എന്ന് വിളിക്കും പോലെ സ്കന്ദനെ ബേത്തു പൂസ എന്ന് വിളിച്ചു. ബുദ്ധമത ഐതിഹ്യങ്ങൾ പ്രകാരം സ്കന്ദൻ ബുദ്ധമത അനുയായിയായ ഒരു രാജകുമാരനാണ്. ബുദ്ധൻ നിർവാണം പ്രാപിക്കാൻ ഒരുങ്ങിയപ്പോൾ അദ്ദേഹം സ്കന്ദനെ ധർമ്മ സംരക്ഷകനായി അവരോധിച്ചു. ബുദ്ധഭിക്ഷുക്കളുടെ സംരക്ഷകനായി ആയുധമേന്തിയ ധർമ്മപാലകൻ, ധർമ്മസേനാധിപതിയായ സ്കന്ദൻ മാരന്മാരിൽ നിന്ന് സംഘത്തെ സംരക്ഷിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കാൻ പടക്കോപ്പുകൾ ധരിച്ചു. സജ്ജനായി, വജ്രായുധമേന്തി തലപ്പാവ് ചുറ്റിയ യോദ്ധാവായി. കൂടെ അനുയായി എന്നോണം പീലി വിരിച്ചൊരു മയിലും സുബ്രഹ്മണ്യന്റെ അതേ രൂപം. കാർത്തികേയൻ എന്ന നാമത്തിന്റെ ജ്യോതിഷശാസ്ത്രപരമായ ബന്ധം കൂടി പരിശോധിക്കാം. കാർത്തികേയൻ നക്ഷത്ര സമൂഹമായി നമുക്ക് കാണാൻ പറ്റും. ഭൂമിയിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തിനാല് പ്രകാശവർഷങ്ങൾക്കപ്പുറം ജ്വലിച്ചു നിൽക്കുന്ന ഏഴ് നക്ഷത്രങ്ങൾ. ഏഴാണെങ്കിലും ആറ് നക്ഷത്രമാണ് പ്രകടം. കാർത്തികക്കൂട്ടം, കാർത്തിക നക്ഷത്രങ്ങൾ കൂടിച്ചേരുന്ന കാർത്തികേയൻ. പ്ലൈഡസ് എന്ന് വിളിക്കുന്ന മെസ്സിയർ ഫോർട്ടി ഫൈവ്. സുബ്രഹ്മണ്യന്റെ സമാനമായ നാമമാണ് ജപ്പാനിൽ ഈ നക്ഷത്ര സമൂഹത്തിന് സുബരു. ഏഴ് കൃതികകൾ എന്ന് പറയും പോലെ ഏഴ് സെലറ്റിയൻ സിസ്റ്റേഴ്സാണ് പ്ലൈഡിസ്. മാവോരി വർഗം വിളിക്കുന്ന പേർ മതാരികി എന്നാണ്. സപ്തമാതൃക്കൾ. പേർഷ്യൻ വിളിപ്പേർ പാർവി. ഭാരതത്തിൽ കൃതിക. ഇതേ കൃതികകൾ വളർത്തി വലുതാക്കിയ ഒരു പുത്രനുണ്ട്, കാർത്തികേയൻ. വേൽരൂപമണിഞ്ഞ സുബ്രഹ്മണ്യൻ. മനുഷ്യരോടൊപ്പം അതിമാനുഷികനായ മനുഷ്യനായി പല രൂപത്തിൽ പല ഭാവത്തിൽ മുരുകനെ ചരിത്രരേഖകൾ കാണിക്കുന്നുണ്ടെങ്കിലും ശ്രീരാമനെയോ കൃഷ്ണനെയോ പോലെ ഒരു അവസാന കഥ മുരുകനെക്കുറിച്ച് ചരിത്രത്തിലെവിടെയും കാണാനില്ല. തമിഴകത്തിൽ ചക്രവർത്തിയായ, ചൈനയിൽ യുദ്ധദേവനായ, മഹായാന ബുദ്ധമതത്തിൽ ധർമ്മപരിപാലകനായ, ജ്യോതിശാസ്ത്രത്തിൽ നക്ഷത്ര സമൂഹമായ സുബ്രഹ്മണ്യൻ എവിടേക്ക് പോയി മറഞ്ഞു? ദൈവമാണോ, മനുഷ്യനാണോ, അതോ നാം അറിയാത്ത മറ്റെന്തെങ്കിലുമോ? നാം അറിഞ്ഞതിലുപരിയായ ഒരു മുരുകനുണ്ട്. യുഗപ്പിറവി എന്ന ഗ്രന്ഥത്തിലൂടെ, രജിജിയിലൂടെ ഇതിലുപരിയായ മുരുകനെ നമുക്കനുഭവിച്ചറിയാം.